അഷ്ടമി രോഹിണി ദിനത്തിൽ പുലർച്ചെ മുതൽ അർദ്ധരാത്രി വരെ പതിനെട്ടര മണിക്കൂർ കൃഷ്ണപ്പാട്ടുപാടി അഴീക്കോട് മൊളോളത്തെ അമ്മമാർ ശ്രദ്ധേയരായി.
കാണിച്ചു നിന്നു മുതിർന്നാനപ്പോൾ നാവിക്കലമാറു കൊലക്കുഴൽ തന്നെ ചുഴൽക്കോൽ കൊമ്പെല്ലാം കയ്യൂടേകി പാച്ചോറു തന്നെയുരുട്ടിച്ചമച്ചൂതൻ
ചെറുശ്ശേരിയുടെ ചെറുശ്ശീലിൽ കൃഷ്ണഗാഥകൾ പാടി അഷ്ടമി രോഹിണിയെ മഹാകവി ചെറുശ്ശേരി ദിനം കൂടിയാക്കി മാറ്റുകയായിരുന്നു അമ്മമാർ. രാവിലെ ആറ് മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ശ്രീകൃഷ്ണാവതാര മുഹൂർത്തരാശി വരെയുള്ള പതിനെട്ടര മണിക്കൂർ കൃഷ്ണഗാഥയിലെ എട്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ഈരടികളാണ് സമ്പൂർണ്ണമായി പാരായണം ചെയ്ത് അഷ്ടമി രോഹിണിയെ ചെറുശ്ശേരി ദിനം കൂടിയാക്കി മാറ്റിയത്.
ഏറ്റവും മേവുന്നേരം ഇന്ദ്രതി ഗംഗന ചന്ദ്രനായുള്ളൊരു നന്ദനൻ തന്നെയും പെറ്റാളപ്പോൾ അമ്പരമായുള്ളോരങ്കണൻ തന്നെ തിങ്കളം ചെയ്തവൻ നിന്ന നേരം കോമളയായോരു രുക്മിണി തന്നോടെ വാർമൂല തന്നിലലങ്കരിപ്പാൻ ദേവകിയായോരു കൽപ്പകമല്ലിമേ മേവി നിന്നിടുന്ന ദിവ്യരത്നം ഭൂതലം തന്നിലങ്ങായതു കാണായി പൂതനായുള്ളോരു താതനപ്പോൾ കാർമൂകിൽ മാലകൾ കാൽപിടിച്ചിടുന്ന കാന്തിയെ പൂണ്ടോരു
ഉദയവർമ്മൻ കോലത്തിരി മഹാരാജയുടെ ആജ്ഞപ്രകാരം രചിച്ച മലയാളത്തിലെ ആദ്യ പച്ചമലയാള മഹാകാവ്യമാണ് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ. തൊണ്ണൂറ് അധ്യായമുള്ള ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധമാണ് കൃഷ്ണഗാഥയുടെ അടിസ്ഥാന അവലംബം. ദശമസ്കന്ധത്തിലെ മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ശ്ലോകങ്ങൾക്ക് കൃഷ്ണഗാഥയിൽ എട്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ഈരടികളാണ് ചെറുശ്ശേരി രചിച്ചത്. മരീചി മഹർഷി സാന്നിധ്യ സങ്കല്പമുള്ള മൊളോളം ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അർദ്ധരാത്രി വിശേഷാൽ പൂജകളും അർഘ്യവും നടക്കവേ ശ്രീകോവിൽ നടയിൽ കൃഷ്ണഗാഥയിലെ കൃഷ്ണോൽപത്തി ചൊല്ലി അമ്മമാർ പ്രാർത്ഥനാ നിരതരായി.
കാന്തമായുള്ളൊരു കമ്പൂതൻ കാന്തിയെ കണ്ടിച്ചു മണ്ടിക്കും കണ്ട കാണ്ഡം ചക്രം തുടങ്ങിയുള്ള യൂഥമോരോന്നേ നൽകരം നാലിരുമുണ്ടു താനും ശ്രീവത്സ കാന്തി കൗസ്തുഭകാന്തിയും നേരൊത്തു തങ്ങളിൽ കൂടുകയാൽ കാളിന്ദി നീരോടു മെലിച്ചു മേവുന്ന പാലാഴി തൂവെള്ളം തമ്മിൽ ചെമ്മേ മുങ്ങി നിന്നിടുന്നു രഞ്ജനവേദിയെന്നിങ്ങനെ തോന്നും മാറു കണ്ടാൽ എണ്ണമറ്റിടുന്നു രണ്ട് കടാകങ്ങൾ കന്യൂന്യമായൊരു ഭജന.
സി എം എസ് ചന്തേരമാഷ് സ്മാരക സംഘവഴക്ക ഗവേഷണ പീഠം കൃഷ്ണപ്പാട്ട് വഴക്കം കൂട്ടായ്മയിലെ മുപ്പത്തഞ്ചോളം അമ്മമാരാണ് മൊളോളത്തെ ചടങ്ങിനെത്തിയത്. കൃഷ്ണപ്പാട്ട് വഴക്കം സംയോജിക രാജേശ്വരി അമ്മ, ചുവർച്ചിത്രകാരി N K Jamuna, doctor Dhanalakshmi, retired tahsildar Usha Radhakrishnan, Kathakali കലാകാരി ജയശ്രീ, റീത്ത, ജാനകി അമ്മ, നിഷ ചന്ദ്രഹാസൻ, പത്മിനിയമ്മ ചാലാട്, അധ്യാപികമാരായ ശോഭന രവീന്ദ്രൻ, ഉഷ ഉണ്ണികൃഷ്ണൻ, ഹേമ ഹരികൃഷ്ണൻ, വിമല സജീവൻ ചാലാട് തുടങ്ങിയവർ പതിനെട്ടര മണിക്കൂർ തുടർച്ചയായ കൃഷ്ണഗാഥാ പാരായണത്തിന് നേതൃത്വം നൽകി.
വിഷ്ണു സഹസ്രനാമത്തോടു കൂടിയാണ് ഞങ്ങൾ പാരായണം തുടങ്ങിയത്. കൃത്യം ആറു മണിക്ക് തന്നെ വായിച്ചു. നമ്മൾ എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇതിൽ പങ്കെടുത്തു. നമുക്ക് നല്ലൊരു, എന്താ പറയണ്ടേ, നല്ലൊരു അനുഭൂതി, അതായത് ഞങ്ങൾ വൃന്ദാവനത്തിലുള്ള ഒരു അനുഭൂതിയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
മേൽശാന്തി പുതുമനയില്ലത്ത് ശിവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനായി. മൊളോളം ക്ഷേത്രസമിതി രക്ഷാധികാരി ആനന്ദൻ, ഊരാളൻ മൊളോളത്ത് ഹരികൃഷ്ണൻ നമ്പൂതിരി, മൊളോളം ക്ഷേത്രസേവാ സമിതി secretary Shaiju, president A Mohanan, trustee board chairman Unnikrishnan Namboothiri, C M S Chandera മാഷ് സ്മാരക സംഘവഴക്ക ഗവേഷണ പീഠം ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട്, അഗസ്ത്യ കളരിയാചാര്യൻ പ്രശാന്ത് പാലോട്ടുകാവ്, ചെറിയത്ത് സുരേഷ്, സന്തോഷ് തുടങ്ങിയവർ ചടങ്ങ് നിയന്ത്രിച്ചു. ചിറക്കൽ കിഴക്കേക്കര ശ്രീകൃഷ്ണ ക്ഷേത്രം, ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം, അക്ലിയത്ത് ക്ഷേത്രം, വാരം ശ്രീകൃഷ്ണ ക്ഷേത്രം, കീഴല്ലൂർ മഹാദേവ ക്ഷേത്രം, ബാലഗോകുലത്തിന്റെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളിലും ചെറുതാഴം രാഘവപുരം സഭായോഗം തുടങ്ങി. കൽപ്പറ്റ ചിന്മയ മിഷൻ ഉൾപ്പെടെയുള്ള വിവിധ ഇടങ്ങളിലും ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥാ പാരായണവും കൃഷ്ണഗാഥാ സദസ്സും വ്യാപകമായി സംഘടിപ്പിച്ചിരുന്നു. സംഘവഴക്ക ഗവേഷണ പീഠം കൃഷ്ണഗാഥ കൂട്ടായ്മയുടെ വിവിധ സോഷ്യൽ മീഡിയ വാട്സപ്പ് കൂട്ടായ്മകളിലും കൃഷ്ണഭക്തർ കൃഷ്ണഗാഥാ പാരായണം നടത്തി ഓഡിയോ വീഡിയോകൾ പങ്കിടുകയും ചെയ്തു. ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അർദ്ധരാത്രി വിശേഷാൽ അവതാര പൂജ, അർഘ്യം എന്നിവയ്ക്ക് ശേഷം ഭക്തർ പുലർച്ചെ രണ്ടിന് പിറന്നാൾ ഊട്ടും നൽകി. അഷ്ടമി രോഹിണി രാവിലെ കീഴല്ലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടത്തിയ ശ്രീകൃഷ്ണ പാരായണ മത്സരത്തിൽ സി എം അരുൺ, കെ ബീന, ഗീതാമണി എന്നിവർ ജേതാക്കളായി. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചമലയാള കാവ്യമായ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ചിങ്ങം മുഴുവൻ പാരായണം ചെയ്തിരുന്ന പാരമ്പര്യ വഴക്കം കോലത്തുനാട്ടിൽ പുനർജനിച്ച കാഴ്ചയോടെയാണ് സൂര്യൻ ചിങ്ങൻ രാശിയിൽ നിന്ന് കന്നിയിലേക്ക് പ്രവേശിച്ചത്.
ഭാഷാവൃത്തത്തിലാണെന്നൊരൊറ്റ ദോഷമേ ഇവർ പറയുന്നുള്ളൂ. എന്നിരുന്നാലും ആദ്യത്തെ മഹാകാവ്യമാണ് അത്. കോലത്തിരി പറഞ്ഞിട്ടാണ് ആജ്ഞ കോലഭോപസ്യ എന്ന ആദ്യ പദ്യത്തിലും അവസാനത്തിലും സൂചിപ്പിക്കുന്നുണ്ട്. ഇത്ര ലളിത കോമളമായിട്ട് അവതരിപ്പിക്കുന്ന ഏറ്റവും ഗഹനമായ സബ് സബ്ജക്റ്റ്. ഈ രുക്മിണിയും മറ്റൊക്കെ പോകുന്ന ആ സമയത്ത് ശ്രീകൃഷ്ണനോട് ഈ സമയത്ത് വരണമെന്ന് പറഞ്ഞ് അവിടെ വന്നില്ലെങ്കിൽ മിക്കവാറും ദുഷ്ടന്മാരുടെ കയ്യിലേക്കാണ് ഞാൻ പോകുന്നത്, അച്ഛൻ സമ്മതിക്കില്ല, രുക്മിണി അനുകൂലമാണ്, ഇതൊക്കെ പറഞ്ഞ് രുക്മിണി ക്ഷേത്രത്തിൻ്റെ കാര്യം പറഞ്ഞു. അന്ന് ക്ഷേത്രം ഇല്ലെന്ന് പറഞ്ഞ് കൃഷ്ണൻ കൃത്യം അവിടെ എത്തി. ഇദ്ദേഹത്തെ മകൻ വന്ന് ആക്രമിച്ചു, ആങ്ങള വന്ന് ആക്രമിച്ചു. ആക്രമിച്ചയാളിന് ശിരസറക്കല്ലേ എന്ന് പറഞ്ഞു. അതിന് തുല്യമായി ശിക്ഷ കൊടുത്തു. ചെവിയുടെ വട്ടത്തിൽ നൂല് പിടിച്ച് കീഴോട്ടും തലയുടെ പകുതി അങ്ങനെ ഷേവ് ചെയ്ത് മുണ്ടനം ചെയ്ത് കളിയാക്കി വിട്ടു. ഈ രുക്മിണിയെ കൊണ്ടുപോയി. ആ രുക്മിണി നടക്കുമ്പോഴുള്ള ആ ഒരു രംഗമുണ്ട്.
രാമായണങ്ങൾ പലതുമുണ്ട്, പക്ഷേ കൃഷ്ണഗാഥ അതൊന്നേയുള്ളൂ. മലയാളത്തിൻ്റെ ആദ്യ സമ്പൂർണ്ണ മഹാകാവ്യമായ ചിങ്ങപ്പാട്ട് കൃഷ്ണഗാഥ. കൃഷ്ണപ്പാട്ട് പിറന്ന മണ്ണിൽ നിന്നും പ്രിജിത് പാലങ്ങാട്ട്, INNARIYAN NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.